നിക്ഷേപകർക്കായി സൌദി പ്രഖ്യാപിച്ച പ്രീമിയം ഇഖാമ ലഭിക്കാനുള്ള നിബന്ധനകളിൽ വ്യക്തത വരുത്തി അധികൃതർ. 7 മില്യൺ റിയാലിന്റെ ക്യാപിറ്റലാണ് പ്രീമിയം ഇഖാമയ്ക്ക് കാണിക്കേണ്ടത്.
സൗദിയിൽ വിദേശികൾക്ക് പുതിയ 5 തരം പ്രീമിയം ഇഖാമ അനുവദിക്കാൻ കഴിഞ്ഞയാഴ്ചയാണ് തീരുമാനിച്ചത്. ഇതിൽ നിക്ഷേപകർക്കുള്ള ഇൻവെസ്റ്റർ റെസിഡൻസി എന്ന ഇഖാമക്കായി മലയാളികൾ ഉൾപ്പെടെ നിരവധി നിക്ഷേപകർ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിന് 7 മില്യൺ റിയാൽ നിക്ഷേപം ആവശ്യമാണെന്ന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് പലർക്കും ആശയക്കുഴപ്പമുണ്ട്. 7 മില്യൺ CRിൽ കാണിക്കുന്ന ക്യാപിറ്റലാണോ അതോ ക്യാപിറ്റലിൽ കാണിക്കാത്ത നിക്ഷേപമാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇതിൽ ഫിക്സ്ഡ് ക്യാപിറ്റൽ തന്നെ 7 മില്യൺ കാണിക്കേണ്ടതുണ്ടെന്നും നിലവിൽ ഇത്രയുമില്ലാത്തവർക്ക് ക്യാപിറ്റൽ കൂട്ടാനുള്ള മാർഗമുണ്ടെന്നും സാമ്പത്തിക വിദഗ്ധനും അൽബർക്ക ഫിനാൻഷ്യൽ കൺസൾട്ടൻസി CEOയുമായ ജമാൽ ഇസ്മായിൽ പറഞ്ഞു. അതോടൊപ്പം പാർട്ട്ണർഷിപ്പിലുള്ള ബിസിനസ് ആണെങ്കിൽ ഓരോ പാർട്ട്ണറും 7 മില്യൺ റിയാൽ കാണിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
7 മില്യൺ റിയാൽ ക്യാപിറ്റൽ ഉണ്ടാവണം എന്നുള്ളതാണ്. അതായത് 7 മില്യൺ റിയാൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവണം എന്നുള്ളതാണ്. ഒരു പക്ഷേ ലീഗൽ ഡോക്യുമെന്റ്സിൽ ക്യാപിറ്റൽ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് 2-ഓ 3-ഓ മില്യനൊക്കെ ആയിരിക്കാം. അത്തരം സാഹചര്യത്തിൽ ഈ ആർട്ടിക്കിൾസും മീസ ലൈസൻസും അമെൻഡ് ചെയ്തുകൊണ്ട് ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റഡ് എമൗണ്ടിൽ ചെയ്തിട്ടുള്ള 7 മില്യണിലേക്ക് മാറ്റിയാൽ മാത്രമേ നമുക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡമാവുകയുള്ളൂ. അതുകൂടാതെ ഒന്നിലധികം പാർട്ട്നേഴ്സുള്ള സ്ഥാപനങ്ങളാണെങ്കിൽ ഓരോ വ്യക്തിക്കും ഈ പറഞ്ഞ മാനദണ്ഡം മീറ്റ് ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ ഒരു സ്ഥാപനത്തിന് ടോട്ടൽ 7 മില്യൺ ക്യാപിറ്റൽ എന്നുള്ള രീതിയിലല്ല അത് എടുക്കേണ്ടത്.
4000 റിയാലാണ് പുതിയ പ്രീമിയം ഇഖാമയുടെ ഫീസ്. ഇഖാമ ലഭിക്കുന്നവർക്ക് വലിയ തോതിലുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.